ഇപ്പം നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത് കേട്ടോ. എന്താ വെച്ചാൽ ഔസിൻ്റെ വലിയ ഫാനാണ്. ടിക്ടോക്കുള്ള സമയത്ത് ഞങ്ങളായിട്ട് കമ്പനിയായിട്ട് ഹസ്ബൻഡിനോട് ചാറ്റ് ചെയ്തിട്ട് എൻ്റെ നമ്പരൊക്കെ വാങ്ങി സംസാരിച്ച് പിന്നെ എൻ്റെ പാർലറിലോട്ട് വന്ന് എൻ്റെ പാർലറിൽ വന്നാൽ ഞാൻ എല്ലാവർക്കും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം എൻ്റെ പാർലർ തന്നെയാണല്ലോ, അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. കാരണം ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ഒരു മാക്സിമം ഒരു 20%, 25% ഒക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നല്ല കമ്പനിയായി എപ്പോഴും വരുമായിരുന്നു. അപ്പോൾ അവർക്ക് ജോലിയുണ്ട്. അപ്പോൾ ജോലീൻ്റെ അടുത്ത് പോകാൻ തലവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കിടക്കും, വീട്ടിൽ ഇഷ്യൂ ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കും. അങ്ങനെ ഞാൻ ഫ്രീഡം കൊടുത്തായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ ചെറിയൊരു എമൗണ്ട് എന്നോട് കടം വാങ്ങി. എന്നിട്ട് ആ എമൗണ്ട് നെക്സ്റ്റ് മന്ത് എനിക്ക് തന്നു. പിന്നെ ഒരു പ്രാവശ്യം എന്നോട് വലിയൊരു എമൗണ്ട് കടം വാങ്ങി, 25,000 കേട്ടോ. വാങ്ങിയിട്ട് എന്നോട് പറഞ്ഞു 3 മാസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞ്. തരാമെന്ന് പറഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ ഇല്ല, പിന്നെ ആവാം, പിന്നെ അങ്ങനെ ഒരു 7-8 മാസം കഴിഞ്ഞു. 8 മാസം കഴിഞ്ഞിട്ടും എനിക്ക് ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലം വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു അതെനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ അവർ എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. പിന്നെ എന്നെ വിളിച്ചെടുക്കില്ല, മെസ്സേജ് അയക്കില്ല, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് അവരോട് പൈസ, എൻ്റെ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട്, അവരോട് കടം വാങ്ങിക്കണമല്ല, എൻ്റെ പൈസ ചോദിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടായിരുന്നു. എന്നിട്ട് അവസാനം ഇപ്പം ഞാൻ കണ്ടു, ഇപ്പം ഞാൻ ഭക്ഷണം വാങ്ങിക്കാൻ പോണ സമയത്ത് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അവളും അവളുടെ ഫ്രണ്ടും കൂടി വരികയാണ്. ഞാൻ അവളെ നോക്കിയിട്ട് അവളെൻ്റെ മുഖത്ത് വരെ നോക്കിയിട്ടില്ല എന്ന്. നോക്ക്, ഞാൻ അവളെ സഹായിച്ചിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരാളെ സഹായിക്കല്ലേ ചെയ്തത്. അതിനാണ് അവർ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണ ഒരാളിപ്പം എൻ്റെ മുഖത്ത് നോക്കാൻ വരെ മടിയായിട്ട് എൻ്റെ നേരെ വരുമ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല. ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ അറിയാം? നമുക്കൊരാളെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒരാളെ ഇഷ്ടം വേണ്ടാന്ന് വെക്കണമെങ്കിൽ അവരെയും കടം വാങ്ങിക്കാം, എന്നിട്ട് കൊടുക്കാതിരിക്കുക. അതിൻ്റെ വല്ല ഇഷ്യൂ ആയി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര ഹേർട്ടായി. ഞാൻ ചിരിക്കണ്ടേ, എനിക്ക് ഭയങ്കര വിഷമായി. കാരണം വെച്ചാൽ ഞാൻ ഒരാളെ സഹായിച്ചിട്ട് എനിക്ക് എന്ത് പറയലേ. അതുകൂടാതെ ഇപ്പോൾ അവളായിട്ട് ബന്ധപ്പെട്ട, അത് എൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ഫ്രണ്ട്സും അവൾക്ക് ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെ ഇപ്പോൾ എന്നോട് പറയുകയാണ്, ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറയുകയാണ് അവരോടും കടം ചോദിച്ചിട്ടുണ്ട് എന്ന്, അവരോടും ക്യാഷ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ കൊടുത്തോ കൊടുത്തില്ല ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും പോയില്ല. അത് അവരെ ഇഷ്ടം, കൊടുക്കുക കൊടുക്കാതിരിക്കുക, അതിന് ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി എന്താ വെച്ചാൽ ഇങ്ങനെ ആരും ആരോട് ചെയ്യരുത്. കാരണം ഒരാൾക്കൊരു അത്യാവശ്യം വന്നിട്ടാണ് നമ്മൾ ഒരാളെ സഹായിക്കുന്നത്. ആ സഹായിക്കുന്നത് അവർക്ക് ഉപകാരമായി കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ച് ആ പൈസ കൊടുക്കേണ്ട അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവരോട് ആ സൗഹൃദം കീപ്പ് ചെയ്യേണ്ടത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലേ? എനിക്ക് ഒന്നും പറയാനില്ല. ഇത് നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ച്.